സാന്ദ്ര പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ anto Joseph തട്ടിയെടുത്തു. അതേ പാത തന്നെയാണ് ലിസ്റ്റിൻ ഇപ്പോൾ തുടരുന്നത്. ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റിൻ വന്നത്. അതേ പാതയിലേക്ക് ലിസ്റ്റിൻ മാറുന്നു എന്ന് തോന്നുന്നു എന്ന് sandra Thomas ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്, ആ, എന്താണ് അതിന്റെ സത്യാവസ്ഥ? എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത്?
സാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി. ഇപ്പം ഇന്നലെ ആ, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാൻ എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ ഇതിന് പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും എതിരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിന്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഈവൻ ജാമ്യം എടുക്കും, എസ് ഐ ടി പോയി അതിന് ആൻസർ ഒക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പൊ വന്നു. അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിനെ അഗനിസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ സാന്ദ്രനെ അതിന്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു. അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും ഈ സാന്ദ്ര ആരോപിക്കുന്ന ആ, ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് b unnikrishnan സിനിമകൾ കിട്ടുന്ന ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇപ്പൊ ഇവൻ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം ശരിയിലാണ് ഒരാൾ പറയുന്നത്, ഒരാൾ.